കേരള സ്റ്റേറ്റ് ഭാരത് scout and guides Taliparamba local association നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ തറക്കല്ലിടൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി നിർവഹിച്ചു. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റെജി പി.പി. അധ്യക്ഷനായി. ചടങ്ങിൽ ഭൂമി സൗജന്യമായി നൽകിയ ദിവാകരൻ സി.പി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് രേഖ കൈമാറി. മയ്യിൽ പഞ്ചായത്ത് president Ajitha MV., ward member Sathya, scout district organising commissioner Mohandas master, Taliparamba local association treasurer Shaji MP., sati K C. തുടങ്ങിയവർ സംസാരിച്ചു.
സ്കൗട്ട്സ് ആൻഡ് ഗൈഡിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ സംസ്ഥാനത്ത് എല്ലാ സബ് ജില്ലാ തലത്തിലും ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടി എടുത്ത തീരുമാനം ഏറെ അഭിമാനകരവും അഭിനന്ദനാർഹവുമാണ് എന്നുള്ളതാണ് പറയാനുള്ളത് ആദ്യം തന്നെ. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഈ ഒരു പ്രദേശത്ത് നമുക്ക് വീട് എടുത്തു കൊടുക്കാൻ തയ്യാറാവുമ്പോഴും അതിനാവശ്യമായ സ്ഥലം ലഭ്യത നമുക്ക് ഉണ്ടായാലേ വീട് നിർമ്മിക്കാൻ വേണ്ടി കഴിയൂ. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ആളുകളെല്ലാം സ്വാർത്ഥത കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു തുണ്ട് ഭൂമി, ഒരു സെൻറ്റ് ഭൂമിക്കല്ല, അര സെൻറ്റ് ഭൂമിക്ക് അടികൂടുന്ന ആളുകളെയാണ് നമുക്ക് കൂടുതലും കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആവശ്യത്തിന് സ്വമേധയാ ഇതിന് മുന്നോട്ട് വന്നതിൽ ആ കുടുംബത്തോടുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.